എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു 8-9 ദിവസം മുമ്പേ ഇവിടെ ഒരു പ്രസൻറ്റേഷൻ തന്നതായിരുന്നു മീഡിയൻ്റെ മുമ്പ്. ഇവിടുത്തെ സംസ്ഥാന സർക്കാരിൻ്റെ ഫൈനാൻഷ്യൽ മിസ്മാനേജ്മെൻറ്റും 2004 മുതൽ 2014 വരെ കോൺഗ്രസിൻ്റെയും അതേ തരത്തിൻ്റെ ഒരു ഇക്കണോമിക് മിസ്മാനേജ്മെൻറ്റ് നമ്മുടെ ഭാരതത്തിൻ്റെ ഇക്കോണമീൻ്റെ കൂടെ. എന്നിട്ട് ഞാൻ ആ ഒരു പ്രസ് കോൺഫറൻസിൽ ഞാൻ കാണിച്ചു തന്നു, ഈ 2014 മുതൽ 2024 വരെ നരേന്ദ്രമോദിജി എങ്ങനെയാണ് നമ്മളെല്ലാവരും മുമ്പോട്ട് കൊണ്ടുപോയത്. ഇന്നലെ സുപ്രീം കോർട്ട് ഒരു ജഡ്ജ്മെൻറ്റ്, ഞാൻ ജഡ്ജ്മെൻറ്റ് കോട്ട് ചെയ്യുന്നു ഇംഗ്ലീഷിൽ. If the state has essentially created financial hardship because of its own financial mismanagement, such hardship cannot be held to be an irreparable injury that would necessitate an interim relief against union. ഇത് സുപ്രീം കോടതി ഇന്നലെ പറഞ്ഞു. ഞാനിത് 8-9 ദിവസം മുമ്പേ പറഞ്ഞപ്പോൾ ഒരു ദുഃഖമുള്ളൊരു ഞാൻ കമൻറ്റ് പറയുന്നു, ആരും അത് കവർ ചെയ്തില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഒരു റിക്വസ്റ്റ്, ഈ ഫാക്റ്റ് ഇവിടുത്തെ സംസ്ഥാന സർക്കാർ 8 കൊല്ലം എന്ത് ഇവിടുത്തെ ഇക്കോണമിനെ എങ്ങനെ ഫൈനാൻഷ്യൽ മിസ്മാനേജ്മെൻറ്റ് ചെയ്തു, ഇവിടുത്തെ ഒരു 15 കൊല്ലമായ ഒരു MP അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല, ഒരു കമൻറ്റോ ഒരു പ്രൊട്ടസ്റ്റോ കോൺഗ്രസ് പാർട്ടിയോ ഒന്നും ഈ ഫൈനാൻഷ്യൽ മിസ്മാനേജ്മെൻറ്റ് എതിരെ ഒന്നും പറഞ്ഞില്ല. എന്നിട്ട് ഇന്ന് ഇവിടെ കാണുന്ന വികസനം എല്ലാം നരേന്ദ്രമോദിജി ഗവൺമെൻറ് ചെയ്ത പണികളാണ്. എന്നിട്ട് അതിൻ്റെ ക്രെഡിറ്റ് ചിലരെടുക്കാൻ ആഗ്രഹിക്കുന്നു. അതൊരു ബാക്ക്ഗ്രൗണ്ട്. ഞാൻ പറഞ്ഞ മാതിരി 28 ദിവസം നമ്മുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ എല്ലാ മൂലയിലും എല്ലാവരെയും കൂടെയും എത്രയോ ജനങ്ങളുടെ കൂടെ, എല്ലാവരും കൂടെ അല്ല, 14 ലക്ഷം ജനങ്ങളുടെ കൂടെ മീറ്റ് ചെയ്യാൻ ഇമ്പോസിബിളാണ്. എത്രയോ ജനങ്ങളുടെ കൂടെ മീറ്റ് ചെയ്ത് അവരുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും എല്ലാം അറിഞ്ഞു. വീട്, കുടിവെള്ളം, ഹെൽത്ത് ഇൻഷുറൻസ്, മരുന്ന്, ഇതെല്ലാമാണ് ബേസിക് ജീവിതത്തിലെ ജനങ്ങളുടെ ജീവിതത്തിലെ ഇഷ്യൂസ്. ഇതിനെപ്പറ്റി ഈ കോൺഗ്രസും ലെഫ്റ്റും ഒരു സ്റ്റേറ്റ്മെൻറ്റോ ഒരു ഡിസ്കഷനോ ഒരു കമൻറ്റോ ഒരു ഡിസ്കോഴ്സോ തയ്യാറല്ല ഇതിനെപ്പറ്റി. But SDPI, CAA, Manipur, beef, ഇതാണ് ഇവരുടെ പ്രയോറിറ്റി. ഇവരുടെ രാഷ്ട്രീയം ഈ ബേസിസിൽ അവർ ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കുന്നു.
ഞാൻ ഇന്ന് ഒരു 4 സ്ലൈഡ് കൊണ്ട് നരേന്ദ്രമോദി ചെയ്ത തിരുവനന്തപുരത്തിന് വേണ്ടി, കേരളയ്ക്ക് വേണ്ടി വീട്, കുടിവെള്ളം, മരുന്ന്, ഇൻഷുറൻസിനെ പറ്റി വെക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഇതങ്ങനെ ഒരു എക്സൈറ്റിംഗ് ടോപ്പിക് അല്ലെങ്കിലും ജനങ്ങൾക്ക് ഇത് വലിയൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. ഇതൊന്ന് കാണിക്കണം, ഇതൊന്ന് കൺവേ ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ എല്ലാവർക്കും അറിയാലോ, ഈ മത്സരം തുടങ്ങിയ സമയത്ത് ഞാനൊരു പുരോഗതിയും വികസനത്തിൻ്റെ ഒരു നെറേറ്റീവും തിരുവനന്തപുരത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഇവിടെ ഒരു മാറ്റം വരുമ്പോൾ അത് പറയുമ്പോൾ പെട്ടെന്ന് ഇവിടുത്തെ ഇൻകംബൻ്റ് MP-യും പണ്ടുള്ള MP-യും നമ്മുടെ നരേന്ദ്രമോദി ചെയ്ത എല്ലാ പ്രോജക്റ്റിൻ്റെ ക്രെഡിറ്റ് എടുക്കാനും, ഞാനില്ലെങ്കിൽ ഈ ഹൈവേ ബൈപ്പാസ് വരില്ല, ഞാൻ ഉണ്ടെങ്കിൽ ഇത് വരില്ല, അങ്ങനെയാണ് അവരുടെ ഒരു ക്രെഡിറ്റ് എടുക്കുന്ന ഒരു സംവിധാനം. ഞാൻ ഇന്ന് കാണിക്കുന്നത് ശരിക്കും ഇവിടെ എന്തെല്ലാം നരേന്ദ്രമോദി ചെയ്തിട്ടുണ്ട്. നരേന്ദ്രമോദിൻ്റെ സർക്കാരല്ല, നരേന്ദ്രമോദിജീൻ്റെ MP അല്ല, ജനങ്ങളുടെ ബേസിക് നീഡ്സ് അദ്ദേഹത്തിൻ്റെ സർക്കാർ എന്തെല്ലാം ചെയ്തു, എന്തെല്ലാം ചെയ്യാൻ പോകുന്നുണ്ട്. ഫസ്റ്റ് സ്ലൈഡ്. വീട്. ഞാൻ കഴിഞ്ഞ ആഴ്ച എത്രയോ കോളനീസിൽ പോയിട്ട് 10-15 കൊല്ലമായിട്ട് ഇൻകംപ്ലീറ്റ് വീട്, സംസ്ഥാന സർക്കാരിൻ്റെ സ്കീമിൽ നിന്ന് 1.5 ലക്ഷത്തിൻ്റെ വീടുണ്ടാക്കുന്ന ഒരു പദ്ധതിയിൽ നിന്ന് 60,000 70,000 കാശ് കിട്ടി പണി ഇങ്ങനെ ഇൻകംപ്ലീറ്റ് ആയ വീടുകൾ എത്രയോ കണ്ടത്. വീടിൽ റൂഫില്ല, വോളില്ല, ഇൻകംപ്ലീറ്റ് ആണ്, വള്ളമില്ല, സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് ഇല്ല. 10 കൊല്ലം 15 കൊല്ലമായിട്ട് ഇത് നടക്കുന്ന ഒരു ഇഷ്യൂ. അതിനെപ്പറ്റി ആർക്കും ഒന്നും പറയാനില്ല. ഇവിടുത്തെ MP-ക്ക് പറയാനില്ല, ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന് പറയാനില്ല. പറഞ്ഞ മാതിരി SDPI മറ്റെല്ലാ ഇറലവൻ്റ് ഇഷ്യൂസിനെ പറ്റി ജനങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യാൻ അവർ കമൻറ്റ് ചെയ്യുന്നു. പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ തിരുവനന്തപുരത്തിൽ 23,409 വീട് നരേന്ദ്രമോദിജി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ ടോട്ടൽ അലൊക്കേഷൻ സ്പെൻഡ് ചെയ്തത് 2,700 കോടി കേരളയ്ക്കും 230 കോടി തിരുവനന്തപുരത്തിനും. ജൽജീവൻ മിഷൻ കുടിവെള്ളം തിരുവനന്തപുരത്ത് 4.29 ലക്ഷം, 4,29,000 പുതിയ വീടിൽ കുടിവെള്ളം നരേന്ദ്രമോദിജീൻ്റെ ജൽജീവൻ മിഷൻ കൊണ്ടുവന്നിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. PM Ayushman card 9 ലക്ഷം ജനങ്ങൾക്ക്, 14 ലക്ഷം ഒരു പോപ്പുലേഷൻ ഇല്ല തിരുവനന്തപുരത്തിൽ, 9 lakhs ആണ് PM Ayushman. Footfall Ayushman Bharat Health Wellness Centre 1.3 കോടി. ജൻ ഔഷധി കേന്ദ്ര 78 പുതിയ ജൻ ഔഷധി കേന്ദ്ര. അങ്ങനെ വേറെ ദിവ്യാംഗ് ജൻസിന് വേണ്ടിയിട്ടും എത്രയോ പണി ചെയ്ത. ഇതാണ് ഒരു സമ്മറി സ്ലൈഡ്. നെക്സ്റ്റ്. ഈ സ്ലൈഡ് ഇതുവരെ ചെയ്തതും എന്താ ചെയ്യാൻ പോകുന്നതും ഞാനിതൊരു ഇതൊന്ന് മനസ്സിലാക്കണേ. ഇന്നിപ്പോൾ പ്രൈം മിനിസ്റ്ററിൻ്റെ PM Awas യോജനേൻ്റെ പ്രോഗ്രാം ഇവിടെ എത്രയോ ജാസ്തി ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. ഈ വീട് വേണം, വീട് പൊളിഞ്ഞു കിടക്കുന്നു. ബട്ട് ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന് മാച്ചിങ് ഫണ്ട്സ് ഇല്ലാത്ത കാരണം അത് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. ഞാൻ ഇന്ന് പറയുന്നു എല്ലാവരും മുമ്പ്, ഞാനിത് പ്രൊപ്പോസ് ചെയ്യാൻ പോവാണ്. ഞങ്ങളുടെ സർക്കാർ വരുമ്പോൾ, മൂന്നാമത്തെ ടേം നരേന്ദ്രമോദിജി വരുമ്പോൾ, ഇത് ഡയറക്റ്റ് ഫണ്ടിങ് തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക്, ഡയറക്റ്റ് ബെനിഫിഷ്യറീസ്ക്ക് direct 100% funding Government of India കൊടുക്കണം. ആ PM Awas Yojana ഒരു പുതിയ സ്കീം ഉണ്ടാക്കിയിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ കാശ് ഇല്ലെങ്കിലും വീടുണ്ടാക്കാൻ ഒരു സംവിധാനം, ഒരു പദ്ധതി ഉണ്ടാക്കണം എന്ന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ ഞാൻ സജഷൻ കൊടുക്കാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ housing for all in Thiruvananthapuram. ഇത് ഈ പാഴയ്ക്കാൻ നമുക്ക് സമയമില്ല. ഈ ഡിലേ ഇങ്ങനെ 10, 15, 20 കൊല്ലമായിട്ട് ജനങ്ങൾക്ക് വീടില്ല, വെള്ളമില്ല. അത് എല്ലാവർക്കും ഓക്കെയാണ്, MPക്ക് ഓക്കെയാണ്, സംസ്ഥാന സർക്കാരിന് ഓക്കെയാണ്, അത് ഞങ്ങൾക്ക് ഓക്കെ അല്ല. അത് ഞങ്ങൾ മാറ്റും. രണ്ടാമത്, നെക്സ്റ്റ് സ്ലൈഡ്, ഹർ ഘർ ജൽ. ഞാൻ പറഞ്ഞ മാതിരി ഇപ്പോഴും 2,69,000 വീടുകളിൽ കുടിവെള്ളമില്ല, ടാപ്പ് വാട്ടർ ഇല്ല. അതെന്താ, ഞാൻ 4-5 ദിവസം മുമ്പേ പ്രസ് കോൺഫറൻസ് പറഞ്ഞല്ലോ, കാശ് റെഡിയാണ്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അലക്കേറ്റ് ചെയ്ത കാശ് തയ്യാറാണ്. ഇവിടെ സംസ്ഥാന സർക്കാരിൽ കാശില്ല. എന്താ ഇല്ലാത്തത്? സുപ്രീം കോടതി പറഞ്ഞില്ലേ, മിസ്മാനേജ്മെൻറ്റ്. അതുകൊണ്ട് ഇതും ഞങ്ങൾ ഡയറക്റ്റായിട്ട് പഞ്ചായത്തിന് ഫണ്ട് ചെയ്യാനൊരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കാൻ ഞാൻ സജസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇത് നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. സംസ്ഥാന സർക്കാരിൻ്റെ മിസ്മാനേജ്മെൻ്റ് അല്ല, ജനങ്ങളുടെ അവകാശം ഇൻഫ്രിഞ്ച് ചെയ്യുന്ന ഒരു സാധനം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ കാശുണ്ടെങ്കിലും നമുക്ക് താല്പര്യമുണ്ടെങ്കിലും കഴിവുണ്ടെങ്കിലും നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഒരു വഴി ഉണ്ടാക്കണം. അതുകൊണ്ട് clean tap water for remaining 2.6 lakh വീടുകൾ ഇൻ തിരുവനന്തപുരം. ഈ PM Ayushman എന്ന് പറയുമ്പോൾ ഈ ചില കോൺഗ്രസ്സുകാരെല്ലാം പറയും, ഓ ഞങ്ങളുടെ കാലത്തുണ്ടായിരുന്നല്ലോ അത്. അപ്പോൾ അവരുടെ കാലത്ത് എന്തുണ്ടായിരുന്നു, ഇന്ന് എന്താണ് PM Ayushman ശരിക്കും എന്താണ് എന്ന് നോക്കി. ഇതിൻ്റെ കമ്പാരിസൺ 5 ലക്ഷത്തിൻ്റെ കവറേജാണ്. ഈ ഞാനിപ്പോൾ ഇവിടെ ചുറ്റി ഇറങ്ങിയാൽ ജനങ്ങളെ മീറ്റ് ചെയ്യുമ്പോൾ എത്രയോ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ PM ആയുഷ്മാൻ്റെ കാരണം അവരുടെ വീട്ടിൽ ഒരു സേഫ്റ്റി, ഒരു സെക്യൂരിറ്റി ഹെൽത്തിനെ പറ്റി. ഇതാണ് കമ്പാരിസൺ. ഞാൻ സർക്കുലേറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞ മാതിരി തിരുവനന്തപുരത്ത് 9 ലക്ഷം ബെനിഫിഷ്യറീസാണ്, 59 ഹോസ്പിറ്റൽസും 6 ലക്ഷം ഇതിൻ്റെ ബെനിഫിറ്റ് എടുത്ത ജനങ്ങൾ. ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് അക്കൗണ്ട്സ് 20 ലക്ഷം. ജനൌഷധി കേന്ദ്ര ഇപ്പോൾ 78 സ്റ്റോറുണ്ട്. ഇതിൽ ഡിസ്കൗണ്ട് 60 to 100, 60 to 80.